മോളെ.
ആ ആ, ഇവിടെ എന്തെടുക്കാ? അല്ല, ഞാൻ ഇത് ഉച്ചയ്ക്ക് തോരനാക്കാന്ന് വിചാരിച്ചു, ഇത് അരിയാനായിരുന്നു. തോരൻ ഉണ്ടാക്കുവാണോ? ഇത്ര നേരം ഒന്നും നിന്ന് ഇങ്ങനെ ഒന്നും ചെയ്യാനൊന്നും പാടില്ല. തലകറക്കമൊക്കെ ഉണ്ടാവും, ചിലപ്പോ വയറുവേദനയൊക്കെ വരും. മോളിങ്ങോട്ട് മാറ്, അമ്മ ഉണ്ടാക്കിക്കോളാം. അത് പറഞ്ഞാ പോരെ? അതൊന്നും പറഞ്ഞാ പറ്റില്ല. ചെല്ല്, പോയി റെസ്റ്റ് എടുക്ക്. പോയി അവിടെ ഇരുന്നോ, TV കാണുവോ കിടക്കുവോ എന്നാന്ന് വെച്ചാ ചെയ്തോ, അമ്മ ഉണ്ടാക്കിക്കോളാം. ചെല്ല്.
സുശീലേ.
ഓ, ആരാ അത്?
ഞാനാടി.
ആ, ഇപ്പൊ വരാ, ഇപ്പൊ വരാട്ടോ. അമ്മ ചേച്ചി ഉണ്ടോ? അമ്മ ഇത് എവിടെ പോയി? അവിടെ ഇല്ലല്ലോ. അമ്മേ. ഓ, ആ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്നാ മീനാ?
കുറച്ച് അയില മേടിച്ചതാ മോളെ.
ആ, ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നല്ലോ. അന്ന് ഞാനും വരാം നന്നാക്കാൻ.
വേണ്ട വേണ്ട വേണ്ട, മോള് പോകുന്നുണ്ട, ഞാൻ നന്നാക്കിക്കോളാം.
ഏ?
മോൾക്കംശല്ലേ ഉള്ളൂ, കുഴപ്പമില്ല.
ആണോ? ഇത് എത്ര നന്നാക്കി തരാൻ? ഇത് ഒത്തിരി ഉണ്ടല്ലോ.
ഏയ് വേണ്ടാന്നേ, മോള് പോയിക്കോ, പോയി കിടന്നോ.
ശരി. എന്നാലും എന്തായിരിക്കും ഈ അമ്മ എന്നോട് എപ്പോഴും എപ്പോഴും ഈ പൊയ്ക്കോ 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 എന്ന് പറയുന്നത്? എന്നെ ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കാനില്ലല്ലോ. ആ, ചിലപ്പോ പ്രഗ്നന്റ് ഒക്കെ ആയതുകൊണ്ടായിരിക്കും. എന്തായാലും രക്ഷപ്പെട്ടു.
സുശീലേ.
ഉണ്ടായിരുന്നോ?
ആ മീനോ? ആ അയില.
ആ, ഇത് ഒത്തിരി ഉണ്ടല്ലോ. നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടൂലേ?
അതൊന്നും കുഴപ്പമില്ല. ഓ, ഇതെന്നാ പറയാനാ, അതങ്ങോട്ട് പോയി
എന്നാലും ഒരു പക്ഷേ ശരിയല്ലേ?
ആ എന്നാ പറയാനാ, ആ കിടക്കാൻ പോയി.
കഷ്ടം തന്നെ. ആ, ഞാനിച്ചിരി പിന്നെ ചാണകം വാരാൻ വേണ്ടിയിട്ട് പോവാൻ നിന്നതാ.
നീ ഇപ്പൊ എന്തിനാ വന്നേ? ആ ആ ആ
ആ അപ്പുറത്തെ അമ്മിണിയുടെ വീട്ടില്
ആ ആ
ചെടിക്കൊക്കെ ഇച്ചിരി ചാണാനിടണം. എല്ലാം പോയി. പച്ചക്കറിക്കും ഇതിനൊക്കെ ഇച്ചിരി ചാണാൻ വാരിയിടണം.
അതല്ലേ.
ആ, അതെടുക്കാൻ വേണ്ടി വന്നതാ. പിന്നെ നാളത്തെ പണി എവിടെയാന്ന് ചോദിക്കാൻ കൂടെ വന്നതാ ഞാൻ.
ആ ആ ഇല്ല ഇല്ല, ഞാൻ പോണില്ല നാളെ.
നീ നാളെ പണിക്ക് പോണ്ടോ? ആ, ഞാനൊന്ന് പോണമെന്ന് വിചാരിച്ചിരിക്കുക. 2-3 ദിവസമായില്ലേ പണിയെടുക്കാതെ നമ്മളെന്നാടി ചെയ്യണേ? നമുക്കാരെങ്കിലൊക്കെ തരാനുണ്ടോ?
അതെ അതെ അതെ, അത് ശരിയാ.
ശരിയെന്നാ, നടക്കട്ടെ.
എന്നാ ചെയ്യാൻ.
ശരി.
ആ ശരി അമ്മ. ആ.
അമ്മ എന്തെടുക്കുവാ? അടിച്ചു വരുവാണോ? ആ, ഞാനും കൂടെ സഹായിക്കാം. എന്നാ ഞാൻ തുടയ്ക്കാനുള്ളത് എടുത്തോണ്ട് വരാം. ഓ, മോളൊന്നും ചെയ്യൊന്നും വേണ്ട. പിന്നെ ഇപ്പൊ ഇങ്ങനെ കുനിഞ്ഞൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ തൂത്തോണ്ട് നടന്നാലേ നടുവേദനയും ഇതൊക്കെ എടുക്കും. അതൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ അമ്മയ്ക്ക് ചെയ്യാനുള്ള പണിയല്ലേ. അമ്മ ചെയ്തോളാം, മോള് പൊക്കോ കേട്ടാ. ആ, അത് കുഴപ്പമില്ല. അയ്യോ വേണ്ടാന്നേ, മോള് പോയിക്കോ.
അമ്മേ.
ആ.
അമ്മേ.
ആ, നീ വന്നോ? ഓ, എനിക്കാണെങ്കി അന്യായ നടുവേദനയാ. എനിക്ക് വയ്യ. രാവിലെ തൊട്ട് ഓരോരോ പണിയിലല്ലേ. അവരോട് പറയാന് എന്റെ ബുദ്ധിമുട്ട്. എന്റെ പെണ്ണുമ്പിള്ള ഗർഭിണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഏത് നേരം ഈ മുറി കയറിയുള്ള കതകടച്ചിട്ട് ഇരുന്നാലൊന്നും പോരാ. എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ പറയണം. അല്ലാതെ ഈ നേരം പെരക്കകത്ത് കയറി ഇരുന്ന് വായും പൂട്ടി ഇരുന്നിട്ട് എന്നാ കാര്യം? എന്തെങ്കിലുമൊക്കെ പണി ചെയ്താലേ അതിനുള്ള പ്രയോജനമൊക്കെ പിന്നെ കാണുള്ളൂ. സുഖപ്രസവം നടക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണം. അല്ലാതെ ഈ ചുമ്മാ തീറ്റയും കുടിയും കഴിഞ്ഞിട്ട് ബെഡിൽ കയറി കിടന്നാ പോരാ. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്നെ സഹായിക്കാൻ പാടില്ലേ? ഇല്ലേ? ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണല്ലേ? ഇത്രയും വലിയ ചൂല ഒന്ന് തൂത്തുന്ന് എഴുതിയിപ്പോ എന്നാ കുഴപ്പം? കുനിഞ്ഞ് നിൽക്കണ്ട, നേരെ നിന്ന് അങ്ങ് തൂത്താ മതി.
നീതു, നീതു, നീ എവിടെയാ? അത് ശരി, നീ ഇവിടെ കിടക്കുവാണോ? നിനക്ക് ഈ നേരം ഈ കിടപ്പ് മാത്രമേ ഉള്ളൂ? നിനക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്നിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ പാടില്ലേ? നീ കിടന്നുകൊണ്ട് കഷ്ടപ്പെടണം നീ കാണാൻ പാടില്ലേ?
ഞാൻ ചോദിച്ചു കഴിഞ്ഞാ ഇനിയിപ്പോ പൊയ്ക്കോ പൊയ്ക്കോന്നാ പറയണേ.
ഇത് ചോദിക്കണം, അല്ലാതെ പറയാനെങ്ങനെയാ?
എന്ത് ചെയ്യണമെങ്കിലും ഞാൻ പറഞ്ഞു വന്ന് ചോദിക്കാറുണ്ട്, ചെയ്യാൻ വരട്ടെ വരട്ടെ.
ഈ നേരം ഈ കിടപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കൊന്നുമില്ല.
എന്നെ ആദ്യ പഴിച്ചു പോയിക്കോ പോയിക്കോ റെസ്റ്റ് എടുത്തോ.
എന്തെങ്കിലും ഒരു പണിയൊക്കെ ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. ഒരു ഹെൽപ്പൊക്കെ ചെയ്യാൻ പാടില്ലേ?
ഇല്ല, അത് പറഞ്ഞിട്ടാ ഞാനിവിടെ വന്ന് കിടന്നത്.
ഈ നേരം ഈ കയറി കിടക്കാണ്ട് പോയി ചോദിക്കണം, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിക്കണം. മേലാൽ ഇനി ഞാൻ ഇത് കേട്ട് പോകരുത് കേട്ടോ. ഞാൻ കേട്ട് കേട്ട് മടുത്തു. എന്തിനാ ഇങ്ങനെ പറയിപ്പിക്കണേ?
ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്.
ഏ, ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്. എൻ്റെ അടുത്ത ആളുടെ കളി.